ഞങ്ങളുടെ ഒരു തോടും പാലവും ഒക്കെയാണിത്. ഇവിടെ നല്ല സമാധാനമുള്ള സ്ഥലമാണ്. ഉച്ച സമയങ്ങളിലൊക്കെ ഞാൻ സാധാരണ ഇവിടെ വന്ന് ഇരിക്കാറാണ് പതിവ്. അതേ സമയങ്ങളിലാണെങ്കിൽ ഇവിടെ ഒരുപാട് സർക്കാർ സ്ഥാപനത്തിലെ കുപ്പികൾ പൊട്ടുന്ന സ്ഥലമാണ്. ഞാൻ ഇവിടെ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. കയ്യിലാണെങ്കിൽ ചുമ്മാ ആരോ ഉപദ്രവിക്കണം. ഇത് ആരുടെ എന്നെ ഉപദ്രവിക്കണേ ഞാൻ നോക്കിയപ്പോഴത്തേക്കും കുറേ എറുമ്പുകളാണ്. യുവമാരൊരു ഘോഷയാത്ര എങ്ങോട്ടോ പോകണുണ്ട്. മാത്രമല്ല തലേദിവസം ചൂണ്ടിടാൻ എന്തിനോ വന്ന് കൊണ്ട് കളഞ്ഞ ഒരു മാംസമോ എന്തിന്റെ വേസ്റ്റാണെന്ന് തോന്നുന്നത്. അവന്മാരാണെങ്കിൽ തലയ്ക്ക് ചുമന്നുകൊണ്ട് പോകുന്നുണ്ട്. യുവമാർക്ക് പണിയെടുക്കാറുള്ളതുകൊണ്ട് യുവമാർ കഠിനാധ്വാനം ചെയ്തു. പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ഉറുമ്പുകൾ എന്തിനാണ് ഇത്രയും ഫുഡ് എടുത്ത് കൊണ്ടുവന്ന് വീട്ടിനകത്ത് സൂക്ഷിച്ച് വെക്കണേന്ന്. ഇവന്മാർ ഘോഷയാത്രയ്ക്ക് പോകുമ്പോൾ പോലെയൊന്നുമല്ല, ഇതിലെ സ്കൂൾ വിട്ട് പിള്ളേർ പോകുമ്പോൾ റോഡ് നിറഞ്ഞ് പോകുമ്പോലെയാണ് ഇവരുമാർ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഇവന്മാരെ കണ്ടില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഞാൻ ശ്രദ്ധിച്ചപ്പോഴത്തേക്ക് ഇവന്മാർ ഈ പാലം മുഴുവനും ആയിട്ടുണ്ട്. ഏത് ജീവിയെ പോലെ അനുകരിക്കാൻ നോക്കിയാലും ഈ എറുമ്പുകളെ പോലെ നമുക്ക് അനുകരിക്കാൻ പറ്റില്ല. ഇവന്മാർ ഉറങ്ങാതെ പണിയെടുക്കുന്ന ടീമാണ്. നമുക്കാണെങ്കിൽ പണിയെടുക്കണതും കുറച്ച് പ്രശ്നമാണ്. ഇത്രയും അഭ്യാസം കാണിച്ച് ഇവന്മാർ ഇത്രയും ദൂരം പോണതല്ലേ, ഇവന്മാർ എങ്ങോട്ട് പോകണമെന്ന് നോക്കി. പാലവും കഴിഞ്ഞ് റോഡും കഴിഞ്ഞ് ഒരുപാട് ദൂരം ഇവന്മാർ സഞ്ചരിക്കണം. ഇതുകൊണ്ട് ഇവന്മാരെ എവിടെയാണ് കൊണ്ടുപോകണമെന്ന് അറിയാനുള്ള തിടുക്കം കൊണ്ട് ഞാൻ ഇവന്മാരെ കൂടെ പോയി. ഇവന്മാർക്കൊരു വലിയ ബംഗ്ലാവുണ്ട്. ഇതെങ്ങോട്ടാണെന്ന് ഞാൻ നോക്കിയപ്പോഴത്തേക്കും ഈ മരത്തിന്റെ ഉള്ളിലോട്ടാണ്. ആ മുള്ളിലുള്ള മരങ്ങൾ കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവന്മാർ ചില്ലറക്കാരല്ല. ആ മരത്തിന്റെ വേര് ഫുള്ള് തോണ്ടി എടുത്തിരിക്കുകയാണ്. മരം വരെ തള്ളിയുള്ള ശക്തി ഇവന്മാർക്കുണ്ട്. ഇവന്മാരെ കൂട് കണ്ടപ്പോൾ തന്നെ എനിക്ക് മനസ്സിലായി ഇവന്മാർ ചില്ലറക്കാരല്ല, ഒരു ഏരിയ ഫുള്ള് ഇവന്മാർ ഭരിക്കുകയാണ്.